ഹലോ ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണ അറിയാം, ഇതൊരു ടറഫാണ്. നമ്മളൊന്നും കൂടുതലൊന്നും ഇവിടെ കളിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ നമ്മുടെ പഴയ ആ കുട്ടിക്കാലം, അന്ന് കളിച്ചിരുന്ന ആ പാടം പറമ്പും തോടും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഓർമ്മ വരിക. അതിനോളം ഇതൊന്നും എത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിങ്ങനെ നോക്കിക്കുമ്പോഴാണ് നമ്മുടെ പഴയ ആ ഒരു ഒരു കളിക്കൂട്ടുകാരൻ എന്ന് പറയുകയാണെങ്കിൽ മൂപ്പരെ നമ്മളെ കണ്ണിൻ്റെ ഇടയിൽ പെടുന്നത്. ഈ കാലഘട്ടത്തിൽ കുറേയൊന്നും നമ്മൾ കണ്ണിൽ പെടാത്ത ഇയാളെ ഇപ്പം കണ്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ ഒരാളെ കണ്ടപ്പോൾ നമ്മൾ ബാക്കിയുള്ളവരെ തപ്പിയിറങ്ങാൻ കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ തെരച്ചിലിനൊടുവിൽ നമുക്കിവിടെ ആളെ കിട്ടിയിട്ടുണ്ട്. അയ്യവ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും കുറച്ച് നേരം ഇവരെ പിടിച്ചിട്ട് കളിക്കാൻ പോവാണ്. പണ്ടൊക്കെ എന്തൊക്കെ പറയലെന്നൊന്നും ഓർമ്മയില്ല, പേരൊന്നും ഓർമ്മയില്ലെങ്കിലും കളി മറന്നിട്ടില്ല. അങ്ങനെ നമ്മൾ അവരെടുത്തിട്ട് കുറച്ച് നേരം കളിച്ചു. എന്നിരുന്നാലും നമ്മളെ സ്കൂളിലും അതുപോലെ തന്നെ ഒഴിവ് സമയങ്ങളിലൊക്കെ ഇനിയിപ്പോൾ കളിക്കാൻ പോയയിടത്താണെങ്കിലും കളിച്ച് കതച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ കുട്ടികൾ നമ്മളൊപ്പമുള്ളവരൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതന്നെ കളി. നല്ല രസമായിരുന്നു ആ കാലമൊന്നും ഇനി ഓർത്തെടുക്കാൻ ഓർത്തെടുക്കാന്നല്ലാണ്ട് ഞാനൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭം കിട്ടിയപ്പോൾ വളരെ സന്തോഷം തോന്നി. പ്രത്യേകിച്ച് മഴക്കാലമാണ്. മഴക്കാലമാണെങ്കിലും മതിലുണ്ടെങ്കിലും എല്ലാ മതിലും സിമെൻറ്റും തേച്ച് പെയിൻ്റൊക്കെ അടിച്ചുകൊണ്ട് ഇവരെ കാണൽ കുറവാണ്. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം കൊണ്ട് എല്ലാവർക്കും കാണിച്ചെന്നാണ്. അങ്ങനെ നമ്മളിവിടെ കുറച്ച് നേരം കളിച്ചു. ഒരാളെ തലെടുത്ത് ഒരാളെടുത്തിട്ട് മറ്റാളെടുത്ത് അങ്ങനെ ഓരോരുത്തരുടെ തല കളഞ്ഞ് കുറച്ച് നേരം കളിച്ചു. വേറൊരു വൈബ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കുട്ടികളോട് പറഞ്ഞിട്ട് വെച്ചാൽ കളിയാക്കാന്നല്ലാണ്ട് അവർക്കിതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എപ്പോഴും കിട്ടാത്തതായതുകൊണ്ട് നമ്മളങ്ങനെ എടുത്തിട്ടതാണ്. അപ്പോൾ അതാണിപ്പോൾ നമ്മുടെ വീഡിയോ. എന്നിരുന്നാലും ഇങ്ങനെയുള്ള നല്ല നല്ല വൈബുകളൊക്കെ മറന്നു പോയവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.